ഇവരാരും ബലാത്കാരമായിട്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നതല്ല. ഇസ്ലാമിന്റെ വശ്യത മനസ്സിലാക്കിക്കൊണ്ട് വിശുദ്ധമായ ഖുർആനിന്റെ വശ്യതയിലൂടെയാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നതെങ്കിൽ സഹോദര മനസ്സിലാക്കണേ, അവരെ കുറിച്ച് നിങ്ങൾ പറയരുതേ. വലാ തഖൂലൂ ലിമൻ യുഖ്തലു ഫീ സബീലില്ലാഹ് ബൽ അഹ്യാഉ വലാകിൻ ലാ തശ്ഉറൂൻ. അല്ലാഹുവിന്റെ മാർഗത്തിൽ മരണപ്പെട്ടു പോയവർ, വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ശത്രുക്കളാൽ വധിക്കപ്പെട്ടു പോയവർ, അവരെ കുറിച്ച് നിങ്ങൾ പറയരുതേ, അവര് മരിച്ചു പോയവരെന്ന് നിങ്ങൾ പറയരുതേ. ഷഹീദ് ഫൈസൽ മരിച്ചിട്ടില്ല, ഷഹീദ് യാസിർ മരിച്ചിട്ടില്ല, എല്ലാവരും നാളെ ശുഹദാക്കളോടൊപ്പമാണ് സഹോദര. നമുക്ക് എത്ര പേർക്ക് കഴിഞ്ഞു അവരെ സ്വർഗം കൊണ്ട് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവരായിട്ട് സ്വർഗം ഉറപ്പാക്കിക്കൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയെങ്കിൽ എത്ര പേർക്ക് കഴിഞ്ഞു സഹോദര, എത്ര പേർക്ക് കഴിഞ്ഞു? ഇസ്ലാമിലേക്ക് കടന്നു വന്ന് ബലാത്കാരമായിട്ടല്ല, ഖുർആനിനെ മനസ്സിലാക്കി, ഇസ്ലാമിനെ മനസ്സിലാക്കി, ആദരവായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാരുണ്യത്തെ മനസ്സിലാക്കിയാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. റസൂലുള്ളാഹി തങ്ങളുടെ കാരുണ്യം എന്തായിരുന്നു? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. ലോകർക്ക് മുഴുവൻ കാരുണ്യമായിട്ടാണ് നബി അങ്ങയെ പടയ്ക്കപ്പെട്ടത്. ആദരവായ പ്രവാചകൻ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയി. അതിനുശേഷമുള്ള ആൾക്കാർക്ക് റസൂലുള്ളാഹി തങ്ങൾ എങ്ങനെ കാരുണ്യമാകും? റസൂലുള്ളാഹി തങ്ങൾ ജനിച്ചത് മുതൽ മുതൽ വഫാത്താകുന്നത് വരെ ഉള്ള ആൾക്കാർക്ക് കാരുണ്യമായി ഓക്കെ. പക്ഷേ റസൂൽ വിട പറഞ്ഞു പോയതിനു ശേഷമുള്ള ആൾക്കാർക്ക് എങ്ങനെ കാരുണ്യമാകും? അത് മുസ്ലിമീങ്ങളായ നമ്മിലൂടെ ഉണ്ടാകണം. അത് മുസ്ലിമീങ്ങളായ റസൂലുള്ളാഹി തങ്ങളുടെ സമുദായമായ റസൂലുള്ളാഹി തങ്ങളുടെ അനുയായികളായ നമ്മിലൂടെ മറ്റുള്ളവർ കണ്ടുപിടിക്കണം. ആ റസൂലുള്ളാഹി തങ്ങളുടെ കാരുണ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അന്യമതസ്ഥനെ ആക്ഷേപിക്കാൻ പഠിപ്പിക്കുന്നില്ല, അന്യമതസ്ഥന്റെ ദേവാലയങ്ങൾ പൊളിക്കാൻ പഠിപ്പിക്കുന്നില്ല. എല്ലാവരോടും കാരുണ്യത്തോടു കൂടി പെരുമാറാൻ പഠിപ്പിക്കുന്ന മതം, എല്ലാവരോടും സ്നേഹത്തോടു കൂടി പെരുമാറാൻ പഠിപ്പിക്കുന്ന മതം. എല്ലാവരും ഈ സ്നേഹം കാരണം, എല്ലാവരും ഈ വശ്യത കാരണം, എല്ലാവരും ഈ ഈ കാരുണ്യം കാരണമാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. ആരെയും ഇസ്ലാമിലേക്ക് ബലാത്കാരമായിട്ട് കൊണ്ട് കൊണ്ടുവരപ്പെട്ടിട്ടില്ല. റസൂലുള്ളാഹി തങ്ങളുടെ ദീനിന്റെ ഏറ്റവും വലിയ ശത്രുവായിരുന്നു സുമാമത്ത് ബിൻ ഉസാൽ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. അവസാനം സഹാബിയായി. എന്തായിരുന്നു ആ മനുഷ്യന്റെ സംഭവം? റസൂലുള്ളാഹി വധിക്കണം, ഇസ്ലാമിനോട് കൊടിയ ശത്രുത പുലർത്തിയ സുമാമത്ത് ബിൻ ഉസാലിനെ ഒരു പ്രാവശ്യം സഹാബത്തിന്റെ കയ്യിൽ കിട്ടുകയാണ്. ആദരവായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളുടെ കയ്യിൽ കിട്ടുകയാണ്. സുമാമത്ത് ബിൻ ഉസാലിനെ മദീന പള്ളിയുടെ ഒരു തൂണിൽ കൊണ്ടുവന്ന് ബന്ധിപ്പിച്ചു. റസൂലുള്ളാഹി തങ്ങൾ ആ സമയത്ത് അവിടെ ഇല്ല.
സഹാബത്ത് കൊണ്ടുവന്ന് സുമാമത്ത് ബിൻ ഉസാലിനെ മദീന പള്ളിയുടെ ഒരു തൂണിൽ ബന്ധിപ്പിച്ചു. റസൂലുള്ളാഹി തങ്ങളെ കടന്നു വരുമ്പോ എന്നെ ഏതായാലും വധിക്കപ്പെടും, ഞാൻ അത്രത്തോളം ശത്രുത പുലർത്തിയിട്ടുള്ള മതമാണ് ഇസ്ലാം, അത്രത്തോളം ഞാൻ ചീത്ത വിളിച്ചിട്ടുള്ള മതമാണ് ഇസ്ലാം, എന്തായാലും ആ മതത്തിന്റെ വക്താക്കൾ മുഹമ്മദ് എന്നെ വധിക്കുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് സുമാമത്ത് ആ തൂണിൽ കിടക്കുകയായിരുന്നു. ആദരവായ പ്രവാചകൻ പള്ളിയിലേക്ക് കടന്നു വന്നു. കാരുണ്യത്തിന്റെ തിരുദൂതരായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിക്കണം സഹോദര, ഇസ്ലാമിനെ പഠിക്കാൻ തയ്യാറാകണം, ഇസ്ലാമിനെ മനസ്സിലാക്കാൻ തയ്യാറാകണം, റസൂലുള്ളാഹി തങ്ങളെ മനസ്സിലാക്കാൻ തയ്യാറാകണം. ഇസ്ലാമിനെ മനസ്സിലാക്കാത്തവരാണ്, റസൂലുള്ളാഹി തങ്ങളുടെ കാരുണ്യത്തെ മനസ്സിലാക്കാത്തവരാണ് ഇസ്ലാമിനെ കുറ്റം പറയുന്നതും റസൂലുള്ളാഹി തങ്ങളെ കുറ്റം പറയുന്നതും. മറ്റു മതസ്ഥരെ ആക്ഷേപിക്കാൻ പഠിപ്പിക്കാത്ത മതം, മറ്റു മതസ്ഥരെ സ്നേഹിക്കണമെന്ന് പഠിപ്പിക്കുന്ന മതം. ആ റസൂലുള്ളാഹി തങ്ങളെ മദീന പള്ളിയിലേക്ക് കടന്നു വന്നപ്പോ സുമാമത്ത് ഇബ്നു ഉസാൽ വിചാരിച്ചിരുന്നത് എന്നെ വധിക്കപ്പെടുക തന്നെ ചെയ്യുമെന്ന്. റസൂലുള്ളാഹി തങ്ങൾ വന്നിട്ട് സുമാമത്ത് ബിൻ ഉസാലിനോട് ചോദിച്ച ചോദ്യം, ഏ സുമാമ, എന്തുണ്ട് വിശേഷം, നിനക്ക് സുഖം തന്നെയോ? എത്ര നല്ല സ്വഭാവമുള്ള നേതാവ് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി തങ്ങൾ സുമാമയ്ക്ക് തന്നെ കുറിച്ചും തന്റെ സഹാബാക്കളെ കുറിച്ചും പഠിക്കാൻ വേണ്ടി മൂന്ന് ദിവസം നൽകി കയറഴിച്ചു വിട്ടു. മൂന്ന് ദിവസം മദീന പള്ളിയിൽ സുമാമ തങ്ങി. മൂന്ന് ദിവസം തങ്ങിയിട്ട് സുമാമ റസൂലുള്ളാഹി തങ്ങളെ നോക്കി, സഹാബത്തിനെ നോക്കി പഠിച്ചു, അവരെ കുറിച്ച് പഠിച്ചു. ഒരു ദിവസം കഴിഞ്ഞിട്ട് റസൂലുള്ളാഹി തങ്ങൾ വീണ്ടും വീണ്ടും സുമാമയുടെ അടുക്കലേക്ക് കടന്നു വന്നുകൊണ്ട് ചോദിച്ചു, ഏ സുമാമ, എന്തുണ്ട് വിശേഷം? സുമാമ പറഞ്ഞു, സുഖം തന്നെ നബിയെ, മുഹമ്മദേ, ഞാനാണെങ്കിൽ ഇസ്ലാമിനോട് കൂടിയ ശത്രുത പുലർത്തിയ ആളാണ്, താങ്കളെ വധിക്കാൻ വേണ്ടി ഉത്തരവ് കൊടുത്ത ആളാണ്. താങ്കൾക്ക് വേണമെങ്കിൽ എന്നെ കൊല്ലാം, താങ്കൾ കൊന്നാൽ ആ കൊലയ്ക്ക് ഞാൻ അർഹനാണ്, താങ്കൾ എന്നെ വെറുതെ വിട്ടാൽ താങ്കൾ ഏറ്റവും നന്ദിയുള്ളവനാകും. ഇനി താങ്കൾക്ക് പണമാണ് വേണ്ടതെങ്കിൽ ഇനി താങ്കൾക്ക് പണമാണ് വേണ്ടതെങ്കിൽ അതിനെ ഞാൻ നൽകാമെന്ന് പറയുമ്പോ രണ്ടാമത്തെ ദിവസം റസൂലുള്ളാഹി തങ്ങൾ മിണ്ടാതെ പോയി. രണ്ടാമത്തെ ദിവസവും റസൂലുള്ളാഹി തങ്ങൾ വന്ന് അത് അതേ ചോദ്യം ചോദിച്ചു, അതേ മറുപടി സുമാമയിൽ നിന്ന് പ്രതീക്ഷിച്ചു, അതേ മറുപടി സുമാമയിൽ നിന്ന് വന്നു. മൂന്നാമത്തെ ദിവസവും റസൂലുള്ളാഹി തങ്ങൾ വന്ന് ഇതേ ചോദ്യം ചോദിച്ചു, അതേ അതേ മറുപടി സുമാമ പറഞ്ഞു. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു സഹാബത്തിനോട്, സുമാമയെ വെറുതെ വിട്ടേക്കൂ സഹാബ, സുമാമയെ വെറുതെ വിട്ടേക്കൂ സഹാബ. ആദരവായ പ്രവാചകൻ സുമാമയെ വെറുതെ വിട്ടു. മനസ്സിലാക്കണം, ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുവിനെ, ഇസ്ലാമിനെ കരിവാരിത്തേക്കാൻ വേണ്ടി നടന്നയാളെ അതാ സുമാമയെ റസൂലുള്ളാഹി തങ്ങൾ വെറുതെ വിടുമ്പോ സുമാമ പോയത് എവിടേക്കാണ്? സുമാമ പോയി അടുത്തുള്ള ഈ തോട്ടത്തിലെ കിണറിന്റെ അടുക്കലേക്ക് പോയിട്ട് കുളിച്ച് ശുദ്ധിയായിട്ട് റസൂലുള്ളാഹി തങ്ങളുടെ പള്ളിയിലേക്ക് കടന്നു വന്നിരുന്നു കൊണ്ട് റസൂലുള്ളാഹി തങ്ങളോട് പറഞ്ഞു, നബിയേ, നബിയേ മുഹമ്മദേ, ഞാൻ ഇത്രയും നാൾ നിന്റെ മുഖത്തേക്കാൾ ഏറ്റവും കൂടുതൽ വെറുത്തിരുന്നത് നിന്റെ മുഖത്തേക്കാൾ നിന്റെ മുഖ നിന്റെ മുഖമായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ വെറുപ്പുള്ളത്, നിന്റെ ദീനായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ വെറുപ്പുള്ള ദീൻ.
നിന്റെ നാടായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ വെറുപ്പുള്ള നാട്, പക്ഷേ ഇപ്പോൾ മുതൽ നിന്റെ മുഖമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്, നിന്റെ ദീനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്, നിന്റെ നാടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് എന്ന് സുമാമ പറഞ്ഞിട്ട് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്നക റസൂലുള്ളാഹ്. ഞാൻ അല്ലാഹുവിൽ സാക്ഷ്യം വഹിക്കുന്നു, അവനല്ലാതെ ഒരു ആരാധ്യനില്ലെന്നും മുഹമ്മദേ നീ അല്ലാഹുവിന്റെ ദൂതനാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. സഹോദര മനസ്സിലാക്കണം, സുമാമയ റസൂലുള്ളാഹി തങ്ങൾ ബലാത്കാരമായിട്ട് അവിടെ പിടിച്ചു കെട്ടിയിട്ട് നീ മുസ്ലിമാകെ എന്ന് പറഞ്ഞില്ല റസൂലുള്ളാഹി തങ്ങൾ. റസൂലുള്ളാഹി തങ്ങളുടെ ആ സ്വഭാവത്തിൽ ആകൃഷ്ടനായിക്കൊണ്ട് മുസ്ലിമായി വന്നു സുമാമ. മനസ്സിലാക്കണം റസൂലുള്ളാഹി തങ്ങളുടെ കാരുണ്യം. ആദരവായ പ്രവാചകനോട് സഹാബത്ത് പറഞ്ഞു, നബിയെ, അമുശ്രിക്കീങ്ങൾക്കെതിരിൽ അവിശ്വാസികൾക്കെതിരിൽ ഒന്ന് ദുആ ചെയ്യണേ യാ റസൂലല്ലാഹ്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഉദ്ഉ അലൽ മുശ്രിക്കീൻ. സഹാബത്ത് പറഞ്ഞു, അവിശ്വാസികൾക്കെതിരെ ഒന്ന് ദുആ ചെയ്യാൻ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇല്ല സഹാബ, എന്നെ അവിശ്വാസികൾക്കെതിരെ ദുആ ചെയ്യാനോ അവർക്കെതിരെ പ്രാർത്ഥന നടത്താനോ അല്ല എന്നെ ഈ ലോകത്തേക്ക് പറഞ്ഞു വിട്ടത്. ലോകത്തുള്ള മുഴുവൻ ആൾക്കാരോടും മുസ്ലിം എന്നല്ല, അമുസ്ലിം എന്നല്ല, ഹിന്ദു ഹൈന്ദവനെന്നല്ല, ക്രൈസ്തവനെന്നല്ല, ജൈനനെന്നല്ല, ലോകത്തുള്ള എല്ലാ വസ്തുക്കളോടും കരുണ കാണിക്കാൻ വേണ്ടിയാണ് എന്നെ ഈ ലോകത്തേക്ക് അയക്കപ്പെട്ടത്. അതുകൊണ്ട് മുസ്ലിം അമുസ്ലിമീങ്ങളെ ചീത്ത പറയാനല്ല. ആ റസൂലുള്ളാഹി തങ്ങളുടെ അനുയായികളാണ് നാം, ആ റസൂലുള്ളാഹി തങ്ങളുടെ സമുദായമാണ് നാം. ഒരിക്കലും അമുസ്ലിമീങ്ങളെ ചീത്ത പറയുകയില്ല, ഹൈന്ദവർക്കെതിരെ സംസാരിക്കുകയില്ല, ക്രൈസ്തവ.